നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
Autism ബാധിച്ച കുട്ടികൾക്ക് ആധാർ കാർഡ് ലഭ്യമാക്കാൻ ശുപാർശ ചെയ്ത് മനുഷ്യാവകാശ കമ്മീഷൻ. തിരൂരിൽ നടന്ന സിറ്റിംഗിൽ ഇതുമായി ബന്ധപ്പെട്ട് തേഞ്ഞിപ്പലം, നിലമ്പൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള രണ്ട് കുട്ടികളുടെ രക്ഷിതാക്കൾ കമ്മീഷന് മുൻപിൽ പരാതിയുമായി എത്തിയിരുന്നു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
Malappuram ജില്ലയിലെ രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളിലുള്ള ആൾക്കാരാണ് അവർ. യൂണിവേഴ്സിറ്റിയുടെ അടുത്ത് വന്ന് നിലമ്പൂരാറ്റ ഓട്ടിസം ബാധിച്ചിട്ട് അവർക്ക് പിന്നെ ആധാർ കാർഡ് കിട്ടാൻ പ്രയാസം. അക്ഷയ കേന്ദ്രത്തിൽ നിന്നൊക്കെ പല സ്ഥലത്തും പോയിട്ടും അവർ കണ്ണൊന്നും എടുക്കാൻ പറ്റില്ല, കണ്ണിലൊന്നും ലൊക്കേറ്റ് ചെയ്യാൻ പറ്റില്ല, അത് കൈവിരലുകൾ കിട്ടില്ല. അപ്പം അങ്ങനെ രണ്ട് കേസുണ്ടായിരുന്നു. അതിലിപ്പം അവർ അല്ലാതെ അവർ ശ്രമിച്ചെങ്കിലും നടക്കുന്നില്ല, അപ്പോൾ അതെടുക്കാൻ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് അവരവിടുത്തെ ഈ യു എ പി മറ്റേ യു പി ഐ ഡി അതിൻ്റെ സംസ്ഥാന തലത്തിലുള്ള ഉയർന്ന ഉദ്യോഗസ്ഥരുടെ അടുത്തേക്ക് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലാതെയുള്ള വെച്ചിട്ട് കൊടുക്കാൻ വേണ്ടി റെക്കമെൻഡ് ചെയ്തിട്ട് അതുണ്ടെങ്കിൽ അവർക്ക് ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുള്ളൂ, ചികിത്സാ ആനുകൂല്യങ്ങളും. അനങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ്, വിരലുകളൊന്നും അനക്കാനോ. അപ്പം അത് രണ്ടും അത് നല്ലൊരു ഉത്തരവായിട്ട് തോന്നി. അതായിരുന്നു നടപടിയായിട്ട് അവർ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരാഴ്ച അവിടെ തിരുവനന്തപുരത്തേക്ക് അയച്ചിട്ടുണ്ട്. അപ്പം ഇനി പെട്ടെന്ന് കൊടുക്കാന്നുള്ള തമ്പും കണ്ണും ഇതില്ലാതെ മറ്റുള്ള കാര്യങ്ങൾ വെച്ചിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ളൊരു, മറ്റല്ലെങ്കിൽ അവർക്ക് അത് നഷ്ടമാവുമല്ലോ. എന്തെങ്കിലും ഒരു പോംവഴി കാണണമല്ലോ അങ്ങനത്തെ അവരുടെ കുറ്റം കൊണ്ടല്ലാതെ ഒന്നല്ല. അതൊക്കെയുള്ളൂ മെയിനായിട്ട്. ബാക്കി പിന്നെ.
മനുഷ്യാവകാശ കമ്മീഷൻ ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥിന് മുന്നിൽ ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ രക്ഷിതാക്കളെത്തി. ഓട്ടിസം ബാധിച്ചതിനാൽ അക്ഷയ കേന്ദ്രങ്ങളിൽ വെച്ച് കുട്ടികളുടെ കണ്ണുകളും കൈവിരലുകളും സ്കാൻ ചെയ്യാൻ സാധിക്കാത്ത സ്ഥിതിയായിരുന്നു. ഇതുമൂലം കുട്ടികൾക്ക് ആധാർ കാർഡ് ലഭിച്ചിരുന്നില്ല. ഇത് ആനുകൂല്യങ്ങളും മറ്റും ലഭിക്കുന്നതിന് പ്രയാസമുണ്ടാക്കി. ഇതോടെയാണ് ഇവർ കമ്മീഷനെ സമീപിച്ചത്. കമ്മീഷൻ ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥാണ് ഇവർക്ക് ആധാർ ലഭ്യമാക്കാൻ യു ഐ ഡി എ ഐക്ക് ശുപാർശ നൽകിയത്. അറവ് മാലിന്യം സംസ്കരിക്കുന്ന ചില കേന്ദ്രങ്ങളിൽ സമീപവാസികൾക്ക് പ്രയാസമുണ്ടാക്കുന്ന പ്രശ്നത്തിൽ സർക്കാർ ഇടപെടണമെന്നും കമ്മീഷൻ നിർദ്ദേശിച്ചു. കാക്കഞ്ചേരി കിൻഫ്ര പാർക്കിൽ ഒരു ജ്വല്ലറി ഗ്രൂപ്പ് സ്വർണ്ണാഭരണ നിർമ്മാണം നടത്തുന്നുണ്ടെന്ന് സിറ്റിംഗിൽ പരാതി ലഭിച്ചു. ഇക്കാര്യം അന്വേഷിക്കാൻ കമ്മീഷൻ അന്വേഷണ വിഭാഗത്തെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. തിരൂരിൽ അൻപത് കേസുകളാണ് എത്തിയത്. ഇതിൽ പതിനാറ് കേസുകൾക്ക് തീർപ്പുണ്ടാക്കി. Vettam news, Tirur.